കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് ഭിന്നശേഷി കലാമേള സംഘടിപ്പിച്ചു. വർണ്ണോത്സവം 2025 എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി പി പി ചിത്തരഞ്ജൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷി കുട്ടികളുടെ കലാമേള സംഘടിപ്പിച്ചു. വർണ്ണോത്സവം 2025 എന്ന പേരിലാണ് കലാമേള നടന്നത്. പി പി ചിത്തരഞ്ജൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ജി മോഹനൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി സി വി സുനിൽ സ്വാഗതവും സിഡിപിഒ ലിഷ സേവ്യർ നന്ദിയും പറഞ്ഞു. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് president Jessy Josy, vice president C C Shibu, block panchayat vice president Biji Anilkumar എന്നിവർ സംസാരിച്ചു. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് സമ്മാനദാനം വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജെയിംസ് ചിങ്കുതറ, ഗീതാ കാർത്തികേയൻ, സിനിമോൾ സാംസൺ, ജി ശശികല, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ P S Shaji, V Uthaman, block panchayat standing committee ചെയർപേഴ്സൺമാരായ അനിതാ തിലകൻ, സുധാ സുരേഷ്, block അംഗങ്ങളായ V K Mukundan, U S Sajeev, S Shiji, Rajani Dasappan, P S Sreelatha, mini Biju, additional CDPO U P Ashalatha എന്നിവർ പങ്കെടുത്തു.
കഴിഞ്ഞ വർഷം നടന്ന നിയമസഭാ സമ്മേളനത്തിൽ അവിടെ പ്രവർത്തിക്കുന്ന അധ്യാപകരുടെയും ജീവനക്കാരുടെയും, കാരണം അവർ ചെയ്യുന്നതൊരു വലിയ സാഹസികമായ ഒരു പ്രവർത്തനമാണ് കേട്ടോ. സാധാരണ നമ്മുടെ സ്കൂളിൽ അധ്യാപകർ പഠിപ്പിക്കാൻ പോകുന്ന അവരെ ഞാൻ ചെറുതായി പറയല്ല, അവർക്കുള്ളതുപോലെ അല്ലല്ലോ ഇതുങ്ങളുടെ ഒരു കഷ്ടപ്പാടും പ്രയാസവും. അതിനനുസരിച്ചുള്ള വരുമാനവും അവർക്കില്ലല്ലോ. എങ്കിൽ പോലും തങ്ങളുടെ ഒരു ഉത്തരവാദിത്വം, ചുമതല, ഒരു സമർപ്പിതമായ ജീവിതം, ഞാൻ അങ്ങനെയാണത് പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ സ്പെഷ്യൽ സ്കൂളുകളിലെല്ലാം പ്രവർത്തിക്കുന്ന അധ്യാപകർ അല്ലെങ്കിൽ അവിടുത്തെ ജീവനക്കാർ സാമ്പത്തികമല്ല, മറിച്ച് ഒരു സമർപ്പണമാണ് ഈ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നത്. അപ്പോൾ അവരുടെ കാര്യങ്ങൾ അതുകൊണ്ട് തന്നെ നിയമസഭയിൽ ഉന്നയിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങളിലേക്ക് ഗവൺമെൻറ് പോകുന്നുണ്ട്. നിശ്ചയമായും നിങ്ങളോടൊപ്പം, ഈ സമൂഹത്തോടൊപ്പം ഞങ്ങളെല്ലാം ഉണ്ട് എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഈ കലോത്സവത്തിൽ പങ്കെടുക്കുവാൻ എത്തിയവരെ അഭിനന്ദിക്കുന്നു. ഇതിനുവേണ്ടി പ്ലാൻ ഫണ്ടിൽ പണം കൃത്യമായി മാറ്റിവെക്കുകയും അത് കൃത്യമായി നിർവഹിക്കുകയും, കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ച് പദ്ധതിയിൽ വെക്കിട്ടുള്ള എല്ലാ കാര്യങ്ങളും സമയബന്ധിതമായി നടപ്പിലാക്കിക്കൊണ്ട് മാതൃകാപരമായി തന്നെ പ്രവർത്തിക്കുന്ന ഒരു ബ്ലോക്ക് പഞ്ചായത്താണ്.